വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രതിസന്ധിയിലായ കുടുംബങ്ങൾക്ക് സാന്ത്വനമായി എംഎൽഎ സനീഷ് കുമാർ ജോസഫ്. ചാലക്കുടി മണ്ഡലത്തിൽ വെള്ളം കയറിയ മുന്നൂറ് വീട്ടുകാർക്ക് എം എൽ എയുടെ നേതൃത്വത്തിൽ ആവശ്യവസ്തുക്കൾ വിതരണം ചെയ്തു. തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ ചാലക്കുടിയിലെ പല കുടുംബങ്ങളെയും ദുരിതത്തിലാഴ്ത്തുകയാണ്.
ചാലക്കുടി നഗരസഭ പരിയാരം, മേലൂർ, കാടുകുറ്റി, കൊരട്ടി എന്നിവിടങ്ങളിലായി മുന്നൂറോളം വീടുകളിലാണ് ഇത്തവണ വെള്ളം കയറി എല്ലാം നഷ്ടമായത്. പരിയാരം മംഗലൻ നഗർ, മേലൂർ പഞ്ചായത്തിലെ എരുമപ്പാടം നഗർ, ശാന്തിപുരം ഡിവൈൻ നഗർ എന്നിവിടങ്ങളിലെ വീടുകളിൽ രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ രീതിയിലാണ് നാശനഷ്ടം സംഭവിച്ചത്. ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പായ, ബെഡ്ഷീറ്റ്, തലയിണ, ചവിട്ടി, ചൂൽ, അരി ഉൾപ്പെടെ പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയും അടങ്ങുന്ന കിറ്റുകളാണ് നൽകിയത്. എം എൽ എയുടെ ചിറക് പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂൾ, മറ്റു സംഘടനകൾ എന്നിവയുടെ സഹായത്തോടെയാണ് വീടുകളിലേക്ക് കിറ്റുകൾ നൽകിയത്. മേലൂർ ശാന്തിപുരം ഡിവൈൻ നഗറിലും എരുമപ്പാടം നഗറിലും നടന്ന കിറ്റുകളുടെ വിതരണം എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം ടി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. Crescent school principal doctor George Kolenchery മുഖ്യാതിഥിയായിരുന്നു. മേലൂർ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മേനോത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ P S Sabu, Sheeja poly, Jancy Paulose, Rincy Rajesh, block member Vanaja Divakaran, block Congress ഭാരവാഹികളായ എൻ സി തോമസ്, ഷാജൻ മാടവന, നേതാക്കളായ സ്വപ്ന ഡേവിസ്, പോൾ നെറ്റിക്കാടൻ, ലിൻസൺ പന്തല്ലൂക്കാരൻ, ജോസഫ് ആട്ടോക്കാരൻ, ആൻഡു ഉതുപ്പ്, വിൽസൺ പാലാട്ടി, തോമസ് കണ്ണമ്പിള്ളി, ജിബി പോൾ എന്നിവർ നേതൃത്വം നൽകി. കൂടപ്പുഴയിൽ നഗരസഭാ കൗൺസിലർ സൂസി സുനിലിന്റെയും വി ആർ പുരത്ത് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബുവിന്റെയും പാർലമെന്ററി പാർട്ടി ലീഡർ ഷിബു വാലപ്പനും കാടുകുറ്റി പഞ്ചായത്തിൽ തോമസ് I കണ്ണത്തിന്റെയും പരിയാരത്ത് പ്രിൻസ് മാസ്റ്ററുടെയും നേതൃത്വത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. MEDIA TIME, Chalakudy.